ഞാൻ 18 പേരെ കുറിച്ച് ചിന്തിച്ചു. ഈ വീട്ടിലുള്ള 18 പേരെയും തോൽപ്പിക്കാനുള്ളത് ചിന്തിച്ചു. പക്ഷേ കൂടെ നിൽക്കുന്നവരെ തോൽപ്പിക്കാനുള്ളത് ഞാൻ പ്ലാൻ ചെയ്തില്ല.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. Biggboss Malayalam season 7 live update video ആണ് കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ള ക്ലിപ്പ് വോയിസ് അഭിലാഷിൻ്റെയാണ്. അഭിലാഷ്, ആര്യൻ, ഷാനവാസ്, അപ്പാനി ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന ഒരു ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത് കേട്ടോ. നോക്കൂ, ഇപ്പോൾ വീക്ക്ലി ടാസ്കിൻ്റെ ഫൈനൽ റൗണ്ട് കഴിഞ്ഞിട്ട് നൂറയുടെ ടീം ജയിച്ചു. നൂറയ്ക്ക് കിട്ടിയിട്ടുള്ള 3 പവേഴ്സിൽ ഒന്ന് ബിന്നിക്ക് കൊടുത്തിട്ട് super elimination, super immunity, super nomination, ഇത് രണ്ടും നൂറ സ്വന്തം കൈവശം വെച്ചു. അഭിലാഷ് 3G ആയി. ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അതിനൊരു അപ്ഡേറ്റ് വീഡിയോ ഞാൻ ഇതിന് വേണ്ടി ചെയ്തിരുന്നു. ഞാൻ അന്ന് അപ്പോൾ പറഞ്ഞൊരു സംഭവമാണ്, ഡെഫിനറ്റ്ലി ഇന്ന് ഈ വീട്ടിൽ നടക്കാൻ പോകുന്ന ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ അഭിലാഷിനെ ഈ തഴഞ്ഞൊരു കാര്യമാണ്. അതായത് നൂറ അതിൽ പക്കാ സെൽഫിഷായിട്ട് കളിച്ചു. അതിന് ഞാൻ എൻ്റെ ഒരു വേർഷനിൽ ഞാൻ പറഞ്ഞിരുന്നു, ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതൊരു ഇൻഡിവിജ്വൽ ഗെയിമാണ്. അവിടെ ആര് കുത്തുന്നു ആര് കൊള്ളുന്നു എന്നുള്ളതിന് യാതൊന്നും പ്രസക്തിയില്ല, ഇൻഡിവിജ്വൽ ഗെയിമാണ്. പക്ഷേ നമുക്ക് ഈ ഒരു കംപ്ലീറ്റ് വീക്ക്ലി ടാസ്ക് ഈ 3 പേരും കൂടി കളിച്ചത് കണ്ടേന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് ഇതൊക്കെ ബിഗ് ബോസിൻ്റെ ഒരു മൈൻഡ് ഗെയിം ഉണ്ട് ഇതിൽ. കാരണം വെച്ചാൽ 3 പേരെ വെച്ച് കളിക്കുന്നു, 3 പ്രൈസ് ഉണ്ട്, അതായത് 3 പവേഴ്സാണ് കിട്ടുന്നത്. ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ 3 പേർക്കും വീതിച്ച് കൊടുക്കാവുന്ന രീതിയിലാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് മാത്രം ബിന്നിക്ക് കൊടുക്കുന്നു, അവിടെ അഭിലാഷിനെ കംപ്ലീറ്റ് തഴയപ്പെടുന്നു. ഈ ഒരു സിറ്റുവേഷനിലേക്ക് ബിഗ് ബോസും കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന പ്രേക്ഷകർക്ക് വളരെ കൃത്യമായിട്ട് വിലയിരുത്താം. വേണമെങ്കിൽ നൂറയെ സപ്പോർട്ട് ചെയ്യാം, അതായത് നൂറയുടെ സെൽഫിഷ്നെസ്സിനെ, അല്ലെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ പറയാം നൂറയുടെ ഗെയിമിനെ സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ അഭിലാഷിന് പറ്റിയിട്ടുള്ള സംഗതി, അതിൽ അഭിലാഷിന് ഉണ്ടായിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ നമുക്കൊരു സ്വാഭാവികമായിട്ടൊരു വിഷമം തോന്നിപ്പോവും. വിഷമം തോന്നിയിട്ട് അഭിലാഷിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. ഈ ഒരു സിറ്റുവേഷനിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ കംപ്ലീറ്റ് കോൺവെർസേഷൻ ഉണ്ട്, ഷാനവാസ് എല്ലാവരും കൂടി സംസാരിക്കുന്നത്. വളരെ നിർണായക ഒരു കാര്യം ഷാനവാസ് അവിടെ പറയുന്നുണ്ട്. എന്തായാലും എന്താണ് ഇവരെല്ലാവരും കൂടി ഡിസ്കസ് ചെയ്യുന്നുള്ളത് നോക്കാം. അതായത് ഇവരെല്ലാവരും കൂടി കിടന്നിട്ട് അത് വിഷമം, അത് ആദ്യം പറഞ്ഞിട്ടുള്ള ക്ലിപ്പ് നിങ്ങൾ കേട്ടോ, എനിക്ക് കേട്ടപ്പോൾ തന്നെ തോന്നിപ്പോയി. കാരണം വെച്ചാൽ വിഷമമായി പോയി. ഈ അഭിലാഷ് എവിടേക്കോ ഒരു ഭാഗ്യമില്ലാത്തവനെ, ഭാഗ്യം ഞാൻ അങ്ങനെ പറയല്ല, ഫൈനൽ റൗണ്ട് വരെ എത്തിയിട്ട് എവിടുന്നോ പോകുന്ന രീതിയിലൊരു എനിക്കങ്ങനെ അഭിലാഷിനെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ആ ഒരു വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം.
നൂറ 3 ആഴ്ചത്തേക്ക് പുല്ല് പോലെ കയറിപ്പോയി.
നിങ്ങൾ പ്ലാൻഡ് ആയിരുന്നത്?
എന്തിന് പ്ലാൻ? ഇതൊക്കെ ആരെങ്കിലും പ്ലാൻ ചെയ്യൂ? മണ്ട. ഇതൊക്കെ ആരെങ്കിലും പ്ലാൻ ചെയ്യൂ?
പ്ലാൻ ചെയ്യണമെന്നല്ലല്ലായിരുന്നു.
പിന്നെ ഒരു
അതായത് ഇതിൻ്റെ ഈ ഫൈനൽ ഔട്ട്പുട്ട്, ഈ കിട്ടുന്ന 3 സൂപ്പർ പവേഴ്സ് എന്ത് ചെയ്യണം എന്നുള്ളത് പ്ലാൻഡ് ആയിരുന്നു എന്നാണ് ചോദിക്കുന്നത് ഷാനവാസ് കേട്ടോ.
ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയില്ലായിരുന്നോ?
നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ 3 പേർക്ക്
മൂന്ന് ഐറ്റം.
അന്ന് അവളെ പിന്നെ അങ്ങനെ ചെയ്ത്?
3 ഐറ്റം.
യെസ്, വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ഷാനവാസ് അവിടെ ചോദിച്ചിട്ടുള്ളത്. 3 പേർക്കും 3 ഐറ്റം, ആ ഒരു രീതിയിലാണ് ബിഗ് ബോസ് തന്നെ ഈ ടാസ്കും ഇതിൻ്റെ ആ ഒരു പ്രൈസ് മണി, പ്രൈസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രൈസ് മണി അല്ല, പ്രൈസ് പ്ലാൻ ചെയ്തിട്ടുള്ള ടാസ്ക് ജയിക്കുന്നവർക്ക് കിട്ടുന്ന റിവാർഡ് അല്ലേ.
ഇടാന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്.
ഉണ്ടായിരുന്നു, എല്ലാം.
എൻ്റെ അടുത്ത് ബിന്നി പറഞ്ഞ് എഴുതിയിട്ട് ഞാൻ ചോദിച്ചു, ബിന്നി
അതായത് നറുക്കിടാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു എന്നുള്ളത് ബിന്നി അപ്പാനിയോട് പറഞ്ഞിരുന്നു. പിന്നെ എവിടെയാണത് തിരിഞ്ഞിട്ടുള്ളത്? വേറെ എവിടെയോ ഡിസ്കഷൻ വന്നോന്നറിയില്ല.
ആണെങ്കിൽ ഏതെടുക്കും? നീ നിനക്ക് ഫസ്റ്റ് ജയിച്ചില്ലേ, തൊപ്പി ഫസ്റ്റ് എടുത്ത് വെച്ചില്ലടാ.
ആ, അതെ, എന്തായാലും മൂന്നെണ്ണം പലർക്കും, എന്താണെങ്കിലും മൂന്നെണ്ണം മൂന്ന് പേർക്ക്
അപ്പൊ അവള് പറഞ്ഞ് നറുക്കിടും നറുക്കിടും എന്ന് പറഞ്ഞു.
എന്റെ അഭിപ്രായത്തിൽ അഭിചേട്ടന് ഫാമിലി ചേച്ചിക്ക് നല്ല എക്സ്പോഷർ ആയതിനവിടെ.
എന്തായാലും. ഇല്ല, കുഴപ്പമില്ല, അത് അവക്ക് കൊടുത്തതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ അത് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് എനിക്ക് തന്നെ അറിയില്ല.
കറക്റ്റ്, അവിടെ അഭിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അഭിക്ക് അറിയില്ല എന്തുകൊണ്ട് ഇത് ചെയ്തു എന്നുള്ളത് അറിയില്ല. പക്ഷേ മൂന്ന് പേർക്കും കൂടി വീതിച്ചെടുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ഒരാൾക്ക് എലിമിനേറ്റ് ചെയ്യാം. ഇപ്പം നൂറെ സംബന്ധിച്ച് നൂറയ്ക്ക് അത്യാവശ്യം പുറത്തുള്ള സപ്പോർട്ടുണ്ട്. നൂറെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നില്ല അവിടെ നോമിനേഷനിൽ വന്നു എന്ന് വിചാരിച്ചിട്ട് നൂറയ്ക്കൊരു ഇഷ്യൂ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഇനി നൂറയും ആദിലയും ഒരു ടീമായതുകൊണ്ട് നൂറ 3 ആഴ്ച അവിടെ സേഫ് ആവുന്നു. രണ്ടാമത്തെ സിറ്റുവേഷനിൽ നൂറയും ആദിലയും കൂടി ഡിസ്കസ് ചെയ്തതിന് ശേഷം അവർക്ക് എലിമിനേറ്റ് ചെയ്യേണ്ട ഒരു വ്യക്തി അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വളരെ ക്ലിയറായിട്ട് ചൂണ്ടിക്കാണിച്ച് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ആ ഒരു പവർ വിട്ടു കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
കുഴപ്പമില്ല.
ഞാൻ അത് നിന്റെ പ്ലാനിങ് ആണെന്ന് വിചാരിച്ചു.
ഇല്ല, അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്യൂ?
ഞാൻ വിചാരിച്ചു അവന്റെ പ്ലാനിങ് ആണ്.
അല്ല, നീ അത് കഴിഞ്ഞ ദിവസം ഭയങ്കര ഹാപ്പി ആയിട്ട് അവൾക്ക് കൈ കൊടുത്തു.
ഇല്ല ഇല്ല, അത് ഞാൻ ഗെയിമായിട്ട് കണ്ട് അങ്ങനെയല്ലേ എനിക്ക്
അതങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ അവന്. എന്നിട്ട്
ഞാൻ ആദ്യം കണ്ട സമയത്ത് തന്നെ കണ്ടു അഭിലാഷ് ഭയങ്കര ഹാപ്പി ആയിട്ട്. സത്യം പറഞ്ഞാൽ എനിക്കത് പിന്നെ എന്തോ വിഷമം തോന്നിപ്പോയി. കാരണം അഭിലാഷ് ചാടി ചെന്നിട്ട് അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട്. പക്ഷെ അത് കഴിഞ്ഞോടുകൂടി അഭിലാഷ് അവിടുന്ന് പോകുന്ന കണ്ടു കേട്ടോ.
വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ദേഷ്യപ്പെടണമായിരുന്നോ? ഞാൻ എന്ത് ചെയ്യണം?
പിന്നെ ഇത്ര നീ ചെയ്തിട്ട് നീ ഓടി ഒരാളുടെ സ്നാച്ച് ചെയ്തിട്ട് എന്താ നീ പറയണ അഭി?
ഞാൻ എന്ത് ചെയ്യണം അല്ലേ?
ഞാനാണ് അല്ല, വേറെ വഴിയില്ല. ലൈക്ക് ഞാൻ എൻ്റെ അടുത്ത് ദേഷിച്ച് ഇല്ലളിയാ, എനിക്ക് വിഷമമായി, ഞാൻ ദേഷിച്ച്.
ആ ആ
അപ്പൊ ഇവ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇവ എൻ്റെ അടുത്ത് പറഞ്ഞ്
എനിക്ക് വിഷമം. ഞാൻ പ്ലാനിങ് ഞാൻ ശരിക്കും വിചാരിച്ചു നിങ്ങളെല്ലാം പ്ലാൻ ചെയ്തിട്ടാണ്.
അത് ഞാൻ ഫസ്റ്റ് ദേഷിച്ചു എൻ്റെ അടുത്ത്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പ്ലാൻ ചെയ്യാൻ എന്താടാ?
ഞാൻ പ്ലാൻ ചെയ്തത് നമ്മളോട്
ഈ അഭിലാഷിന് എവിടേക്കോ ചെറിയൊരു നന്മ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിക്കോളുന്നില്ല. എവിടേക്കാണ് അഭിലാഷ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ വേറെ വല്ലവരും ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലല്ല, വേറൊരു വ്യക്തിയാണെങ്കിൽ ഈ അഭിലാഷ് പെരുമാറിയ പോലെയല്ല പെരുമാറുക. ഇനി ഇതിൻ്റെ വേറൊരു പോസിബിലിറ്റിയും കൂടി ഞാൻ ചോദിക്കട്ടെ. ഈ നൂറയുടെ സ്ഥാനത്ത് നൂറ ചെയ്തതിന് പകരം അവിടെ ചെയ്തിരുന്നത് അനീഷ് അല്ലെങ്കിൽ അനുമോളായിരുന്നെങ്കിലോ? അനീഷാണ് ചെയ്തതെങ്കിൽ അല്ലെങ്കിൽ അനുമോളാണ് ഈ ഒരു സംഗതി ചെയ്തതെങ്കിൽ നൂറയ്ക്കിപ്പോൾ കിട്ടുന്ന രീതിയിലുള്ള ഈ രീതിയിൽ ഈ കാണുന്ന വളിയന്മാരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, ഇവരിരുന്ന് സംസാരിക്കുന്ന ഇതേ ടോണിലായിരിക്കുമോ സംസാരിക്കുക? ഷാനവാസ് ഇതേ ടോണിലായിരിക്കുമോ? അപ്പാനി ഇതേ ടോണിലായിരിക്കുമോ? കൊന്ന് കൊല വിളിച്ചിട്ടുണ്ടാവും ഷാനവാസും ആണെങ്കിലും പിന്നെ അപ്പാനിയൊക്കെ. അനീഷാണിത് ചെയ്തതെങ്കിൽ അനീഷ് ടാറ്റ ഖത്തം.
അത് മാത്രമല്ല, അങ്ങനെ ഒരു കാര്യത്തിന് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് അല്ല, ഞാൻ എന്ത് ചെയ്യണം പിന്നെ?
പറഞ്ഞിട്ടു. അല്ല, ഇവൻ ഭയങ്കര പ്ലാനിങ്ങിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു നടത്തിയിരുന്നത്. അങ്ങനെ ഇവരെല്ലാരും വെച്ച്
വേറെ അടുത്ത
ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും.
പ്ലാൻ ഡിസ്കസ് ചെയ്തപ്പോ ഇതൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും.
ഞാൻ പിന്നെ ഒന്ന് എന്തോന്ന് അവിടെ ഇരുന്ന് കരയണോ?
ഫൈനലിൽ എത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഡിസ്കസ് ചെയ്യില്ലേ?
അല്ലെങ്കിൽ ഞാൻ പോയി രണ്ട് തെറി വിളിക്കണോ ഇത് ചെയ്തതിന്? എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
അല്ല, ആ സമയത്ത് കുറച്ച് ഇംപ്രഷനുകളല്ലേ, എന്താടാ ഇങ്ങനെ നീ ഇങ്ങനെ
ഒന്നും പറഞ്ഞ കാര്യമില്ലടാ, പറഞ്ഞ ശരിയാണ്.
ഇല്ല, എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്തത് പക്ക
എന്താ ഇവരാണ്
അവള് അവളെ ഗെയിം കളിച്ച്.
കറക്റ്റ് കാര്യമാണ്. ഞാൻ എന്റെ ഗെയിം കളിച്ചു, ഓക്കെ ഗുഡ്, അത് തന്നെ.
അവളുടെ ഗെയിം കളിച്ചു.
അതിൽ കൂടുതൽ എന്തോ പറയണം ഞാൻ? അതല്ലാതെ വേറെ എന്ത് ചെയ്യണം അവിടെ? ദേഷ്യപ്പെടണം.
ക്യാപ്റ്റനാക്കിയാണ്ട് കിട്ടി പണിയില്ലേ?
അതൊക്കെ ഗെയിമായിട്ട് തന്നെ കാണാം. അല്ലാതെ ഇപ്പൊ എന്ത് പറയാ നമ്മള്
ഷാനവാസ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. നൂറേനെ പിടിച്ച് ക്യാപ്റ്റനാക്കി, എന്നിട്ട് നൂറ വളരെ നൈസായിട്ട് പണി കൊടുത്തു.
വന്നിരിക്കുന്ന ഒരു ഞാൻ ഇവനോട് ഞാൻ പറഞ്ഞു, ഞാൻ 18 പേരെ കുറിച്ച് ചിന്തിച്ചു. ഈ വീട്ടിലുള്ള 18 പേരെയും തോപ്പിക്കാനുള്ള ചിന്തിച്ചു. പക്ഷേ കൂടെ നിൽക്കുന്നവരെ തോപ്പിക്കാനുള്ളത് ഞാൻ പ്ലാൻ ചെയ്തില്ല.
കറക്റ്റ്, അവിടെയാണ് അഭിലാഷിൻ്റെ ഗെയിമിൻ്റെ ഡിഫറൻസ്. ഇതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്ലിപ്പ് ഫസ്റ്റ് പ്ലേ ചെയ്തത്. അഭിലാഷിൻ്റെ ടീമിൽ 3 പേര്, ടോട്ടൽ 21-ൽ ബാക്കി 18. ഈ 18 പേരെയും തോൽപ്പിക്കാനുള്ള ഗെയിം പ്ലാൻ അഭിലാഷിൻ്റെ ആയിരുന്നു. സത്യമായി ടാസ്ക് കണ്ടവർക്കറിയാം. പക്ഷേ ബാക്കി ഈ മൂന്നെണ്ണത്തിന് തോൽപ്പിക്കുക, ബാക്കിയുള്ള കൂടുള്ള രണ്ടെണ്ണം ഉണ്ടല്ലോ, ആ 2 പേരെ തോൽപ്പിക്കാനുള്ള പ്ലാനിങ് അഭിലാഷിൻ്റെ കയ്യിലുണ്ടായില്ല. കറക്റ്റ്.
അതാണ് കളി. അല്ല, സത്യമായിട്ടും സത്യമായിട്ടും നീ അത് കൊള്ളാം.
പിന്നെ അടിക്കുമ്പോൾ ചേച്ചി ചങ്കിലിരിക്കുന്നുണ്ട്.
അല്ല, ഇതായിട്ടല്ല, ഞാൻ സീരിയസ്ലി പറഞ്ഞതാണ്.
അല്ല,
ഞാൻ ആ ഗെയിം വന്നപ്പോ ഞാൻ 18 പേരെ എങ്ങനെ ഇത് ചെയ്യാന്ന് വിചാരിച്ചാണ് ഞാൻ കളിച്ചത്.
വീര.
എന്ന് വെച്ചാൽ വെൽ പ്ലാൻഡ് ആയിരുന്നു അത്രയ്ക്ക്. അതിനുള്ള പ്ലാനിങ് മാത്രമേ നടന്നുള്ളൂ. കൂടെ നിൽക്കുന്നവരുടെ കാര്യം ഞാൻ ചിന്തിച്ചില്ല. ഇങ്ങനെ ഒരു പണി വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സീരിയസ്ലി ഞാൻ വിചാരിച്ചില്ല. അതെന്തൊരു പണിയാണെന്ന് ആലോചിച്ച് നോക്കൂ.
ഞാൻ അങ്ങനെ ചെയ്യില്ല ഒരിക്കലും.
നിനക്ക് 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 വേറെയും പണി വരുന്നുണ്ട്.
ഞാൻ ആ സമയത്ത് മൂന്നെണ്ണം എടുത്തിട്ട് ഒരെണ്ണം എടുത്തിട്ട് എവിക്ഷൻ ഫ്രീ ആയിട്ട് രണ്ടെണ്ണം കൊടുത്തോളൂ.
നിനക്ക് വേറെയും പണി വരുന്നുണ്ട്.
എനിക്കാ
ഈ ഒരു കാര്യം ഷാനവാസ് അവിടെ എടുത്ത് പറയുന്നുണ്ട്, നിനക്ക് വേറെയും പണി വരുന്നുണ്ട് എന്ന്.
അതൊന്നും എന്നെ സംബന്ധിക്കുന്ന വിഷയമല്ല.
എല്ലാം എല്ലാം ഒന്നും നമുക്കൊന്നും സംഭവിക്കൊന്നുമില്ല, സംബന്ധിക്കുമില്ല, നമുക്കൊന്നും.
ഒരു പണി എന്നെ സംബന്ധിച്ച് ഒന്നുമല്ല.
പക്ഷെ ഞാൻ എന്റെ മനസ്സ് പറയണ്ട്, ഞാൻ വേറൊന്നും എണ്ണി എണ്ണി പറയുന്നൊന്നുമില്ല.
ഒന്നുമില്ലക്കാ. ഞാൻ
പക്ഷെ നിനക്ക് വേറൊരു പണി വരുന്നുണ്ട്.
എന്നെ സംബന്ധിച്ച് എന്ത് പണിയാണെങ്കിലും ഒരു ഇഷ്യൂ അല്ല. കാര്യം ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന പണി.
നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന പണിയൊന്നും ഒന്നും ഒരു പ്രശ്നമില്ല.
അഡ്രസ് ഉണ്ടായിരുന്നു.
ബിഗ് ബോസിന്റെ അകത്തുനിന്ന് കിട്ടുന്ന പണി എന്ത് പണിയാ? അതൊന്നും നമ്മളെ ഏൽക്കാൻ പോകുന്ന കാര്യമല്ല, അത് വേറെ പ്രശ്നം. പക്ഷെ ഇതൊരു ഗെയിമായിട്ട് കാണുമ്പോൾ ഈ ഗെയിമിൽ നിനക്ക് വേറൊരു പണി വരുന്നുണ്ട് എന്നുള്ളൊരു സൂചന എനിക്ക് കിട്ടും.
ഗെയിമിനകത്തോ?
ഇനി ഷാനവാസ് അവിടെ മൈൻഡ് ഗെയിം കളിക്കുകയാണോന്നുള്ള അറിയില്ല. ഷാനവാസ് പറയുന്നുണ്ട് ഈ ഗെയിമിനകത്ത് നിനക്ക് ഇതിലേറെ വലിയൊരു പണി വരുന്നുണ്ടെന്നൊരു സൂചന ഷാനവാസിന് കിട്ടുന്നുണ്ടെന്ന്. ഷാനവാസ് ഇങ്ങനത്തെ പല കാര്യങ്ങളും പകുതിയും തോണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് ഷാനവാസിൻ്റെ ഒരു ഗെയിം പ്ലാൻ ആണോ ഒരു മൈൻഡ് ഗെയിം ആണോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. കാരണം വെച്ചാൽ അഭിലാഷിൻ്റെ അവിടെ ഇവരിന്ന് ഡിസ്കസ് ചെയ്യുന്ന സിറ്റുവേഷൻ തന്നെ ചൂടാവാതെയും പ്രശ്നം ഉണ്ടാക്കാതെ വളരെ ലൈറ്റായിട്ട് ഇവിടെ സംസാരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവുന്നു. ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് ജസ്റ്റ് ഒരു സാധനം അങ്ങനെ ഇട്ട് വയ്ക്കുന്നു, ഇതിലേറെ വലിയൊരു പണി. ഇത് വീണ്ടും അഭിലാഷ് എടുത്ത് ചോദിക്കുന്നുണ്ട് എന്ത് പണി എന്ത് പണി. പക്ഷേ ഒരു കാരണവശാലും ഷാനവാസ് അവിടെ പറയുന്നില്ല എന്ത് പണിയാണ് പിന്നെ അഭിലാഷിന് വരുന്നതെന്നുള്ളത്. ഇതാണിപ്പോൾ ലൈവിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാക്കി കോൺവെർസേഷൻ എന്താണെന്നുള്ള അറിയില്ല. ആ സമയത്ത് നമ്മൾ ഇങ്ങോട്ട് വീഡിയോ എടുക്കാൻ വന്നു. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ലൈവ് കണ്ടവർക്കൊന്നും കൂടി കൂടുതൽ കണക്ട് ചെയ്യും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ അപ്ഡേറ്റ്സിന് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.